Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
രാജ്യത്തെ ആദ്യത്തെ ഹരിത ബോട്ട് ആംബുലൻസ് കം മെഡിക്കൽ dispensary നീറ്റിലിറക്കി. കടമക്കുടി പഞ്ചായത്തിലെ പിഴല പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന് സമീപം നടന്ന ചടങ്ങിൽ മന്ത്രി പി രാജീവ് പ്രവർത്തന ഉദ്ഘാടനം നടത്തി.
നമ്മുടെ നാട്ടിൽ നല്ല മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ തന്നെ എറണാകുളത്ത് ഏറ്റവും ഒടുവിൽ മന്ത്രിസഭ അംഗീകാരം നൽകിയത് മൂവായിരത്തി എഴുന്നൂറ്റി പതിനാറ് കോടി രൂപയുടെ കനാൽ റീജുവനേഷൻ പദ്ധതിയാണ്. ആറ് കനാലുകൾ, മംഗലവനത്തിൽ ഉപകനാൽ, ഇതെല്ലാം വീതി കൂട്ടി പൂർത്തിയാക്കി ഗതാഗത യോഗ്യമാക്കുന്നതോടെ ഇപ്പൊ തന്നെ കൊച്ചി ടൂറിസത്തിന്റെ പ്രധാന കേന്ദ്രമാണ്. ഒരു ലോകോത്തര കേന്ദ്രമായി തന്നെ കൊച്ചി മാറും. ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പഞ്ചനക്ഷത്ര ഹോട്ടലുകളുള്ള സ്റ്റേറ്റ് കേരള. കേരളം എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ only one point one eight percentage ആണ് കേരളത്തിന്റെ ലാൻഡ്സ്കേപ്പ്. അവിടെയാണ് നമ്മൾ highest number of five star hotels. നേരത്തെ നാൽപ്പത്തി എട്ടായിരുന്നു. ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഞാൻ നോക്കുമ്പോൾ തൊണ്ണൂറ്റൊന്നിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് റിപ്പോർട്ട്. മഹാരാഷ്ട്ര മുപ്പത്തി ആറാണ് രണ്ടാം സ്ഥാനം നിൽക്കുന്നത്. ടൂറിസമാണ് അതിന്റെ പ്രധാനപ്പെട്ട ഭാഗം. അപ്പോൾ ഇതെല്ലാം തന്നെ നമ്മുടെ ഈ കനാൽ പദ്ധതിയൊക്കെ വരുന്നതോടുകൂടി പിഴലയും അതിന്റെ മറ്റു പ്രദേശങ്ങളിലെ കടമക്കുടി തന്നെ ലോകത്തിലെ ഏറ്റവും മനോഹരമായ സ്ഥലങ്ങളിലൊന്നാണ് കടമക്കുടി. പ്രകൃതി രമണീയമായ ഇടമാണ് കടമക്കുടി. അത്ര നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടത്ര കഴിഞ്ഞിട്ടില്ല എന്നൊരു കുറവ് മാത്രമേ ഉള്ളൂ. ഇപ്പൊ അതിലും മാറ്റം വരുന്നുണ്ട്. അപ്പൊ നല്ല ടൂറിസ്റ്റ് കേന്ദ്രമായി കടമക്കുടി മാറും. എന്നാൽ ഇങ്ങോട്ട് വരുമ്പോ ഒരു അത്യാവശ്യ ഘട്ടത്തിൽ ഒരു ചികിത്സയ്ക്ക് എന്തുണ്ടാകും, ഒരു ആംബുലൻസ് ഒക്കെ എത്തി വരാൻ എത്ര സമയമെടുക്കും എന്നൊക്കെ പണ്ട് ആലോചിച്ചിരുന്നെങ്കിൽ ശ്രീമതി ടീച്ചറുടെ കാലത്ത് ചെറിയൊരു മാറ്റം ഉണ്ടായി. ഇപ്പൊ അത് അത്യാധുനിക സൗകര്യങ്ങളോട് മാറുകയാണ്.
K N Unnikrishnan M L A അധ്യക്ഷത വഹിച്ചു. യൂണിഫീഡർ ലോജിസ്റ്റിക്സ് മേഖലാ ഡയറക്ടർ സി എ മുരളീധരൻ ബോട്ടിന്റെ താക്കോൽ മന്ത്രിക്ക് കൈമാറി. പ്ലാനറ്റ് എർത്ത് അധ്യക്ഷൻ മുജീബ് മുഹമ്മദ് പദ്ധതി വിശദീകരിച്ചു. Kadamakudy panchayat president Mary Vincent, vice president K P Vipin Raj, Kochi D P World C E O Praveen Thomas Joseph, Krishna, Pizhala പ്രാഥമികാരോഗ്യ കേന്ദ്രം ഡോക്ടർ ശ്രീലാൽ തുടങ്ങിയവർ സംസാരിച്ചു.
സദസ്സിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, അങ്ങനെയാണ് പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പ് നമ്മളുടെ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി ഏഹ്, സമയത്താണ് നമ്മളുടെ ഈ ഫ്ലോട്ടിംഗ് ഡിസ്പെൻസറി എന്നൊരാശയം അന്ന് തുടങ്ങി ഇന്ന് വരെ അതിന്റെ പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ തന്നെയാണ് കടമക്കുടി ഗ്രാമപഞ്ചായത്ത് ആൾക്കാർ തിങ്ങി പാർക്കുന്ന ഈ ദ്വീപിൽ എല്ലാവരുടെയും തന്നെ ഒമ്പത് മണി തുടങ്ങി നാല് മണി വരെ നമുക്ക് ഫ്ലോട്ടിംഗ് ഡിസ്പെൻസറിയുടെ സേവനം മറ്റു എല്ലാ സജ്ജീകരണങ്ങളുമായിട്ടാണ് വളരെ നല്ല രീതിയിൽ തന്നെയാണ് നമ്മുടെ ഡിസ്പെൻസറി. പ്രശ്നങ്ങൾ നമ്മുടെ ബോട്ടിലുണ്ടെങ്കിലും നമ്മുടെ അത് ലീസിനെടുത്താണ് നമ്മുടെ ഈ പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ കൊണ്ടുവന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ലാബ് സംവിധാനങ്ങളുള്ള ഒരു ബോട്ട് നമ്മൾക്ക് എന്തായാലും ആവശ്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒത്തിരി പ്രവർത്തനങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കാര്യം ചെലവിൽ ഇങ്ങനെ ഒരു ബോട്ട് നമുക്ക് ലഭിക്കുമെന്ന്. പക്ഷേ കടമക്കുടിക്കാരെ, അതായത്
കൊച്ചി ആസ്ഥാനമായ രാജ്യാന്തര ലോജിസ്റ്റിക്സ് കമ്പനിയായ യൂണിഫീഡറിന്റെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചാണ് ഹരിത ബോട്ട് മെഡിക്കൽ ആംബുലൻസ് ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിനായി നൽകിയത്. പ്ലാൻ അറ്റ് എർത്ത് എന്ന സാമൂഹിക സംഘടന രണ്ടു വർഷം ഇതിന്റെ പ്രവർത്തനം വിലയിരുത്തും. തുടർന്ന് ആംബുലൻസ് കം ഡിസ്പെൻസറി ബോട്ട് കടമക്കുടി പഞ്ചായത്തിന് കൈമാറും. പഞ്ചായത്തിലെ പതിമൂന്ന് ദ്വീപുകളിലും ഇതിന്റെ സേവനം കിട്ടും. ഒ പി കൺസൾട്ടേഷനും അടിയന്തര സേവനങ്ങൾക്കും വേണ്ട മുഴുവൻ മെഡിക്കൽ ഉപകരണങ്ങളും അടങ്ങിയ ആംബുലൻസ് കം ഡിസ്പെൻസറി വീടുകളിൽ സേവനം എത്തിക്കും.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.